വാർദ്ധക്യത്തിന്റെ മഹത്വം പുഞ്ചിരിയിലൂടെ പ്രകാശിപ്പിക്കുന്നവർ. നിർമ്മല പ്രോവിൻസിന്റെ ആരാമത്തിലെ വൈവിധ്യമാർന്ന വർണ്ണമനോഹരമായ പുഷ്പങ്ങളാണവർ. അധ്വാനത്തിന്റെ, തപസ്സിന്റെ നാൾ വഴികളിലൂടെ സുഗന്ധക്കൂട്ടുകൾ ചാലിച്ച് പരസ്നേഹത്തിന്റെ ഇതിഹാസം രചിച്ച് മുന്നേറിയവർ. ആദ്യകാല അരിഷ്ടതകളെ ദൈവാശ്രയ ബോധത്തിൽ ഉറച്ചുനിന്ന് ചങ്കുറപ്പോടെ നേരിട്ടവർ. അവർ കുടിയേറ്റ ജനതയ്ക്ക് കരുത്തായിരുന്നു. ഇന്നിന്റെ പ്രൗഢിയിൽ സന്യാസം പുരോഗതിയുടെ പാതയിൽ വികസിപ്പിക്കാൻ ഇവരുടെ യൗവനം ഇവർ വ്യയം ചെയ്തു. ചുക്കിച്ചുളുങ്ങിയ അല്ലെങ്കിൽ നിറം മങ്ങിയ ഇവരുടെ ബാഹ്യരൂപം സ്വയം ഉരുകിയതിന്റെ, അപരർക്കായി ഇല്ലാതായതിന്റെ തെളിവാണ്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ നാലാം അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുമ്പോൾ പ്രായമായവരെ നമുക്ക് ആദരവോടെ ഓർമ്മിക്കാം. നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന കഥകളും പാരമ്പര്യങ്ങളും വഹിക്കുന്ന നമ്മുടെ സമൂഹങ്ങളുടെ തൂണുകളാണ് നമ്മുടെ മുതിർന്നവർ. അവരുടെ ആജീവനാന്ത സമർപ്പണത്തിനും ത്യാഗത്തിനും നന്ദിയും ആദരവും പ്രകടിപ്പിക്കാൻ ഈ ദിവസം നമുക്കെടുക്കാം. പ്രായമായ എല്ലാവരോടും മാന്യതയോടും അനുകമ്പയോടും കരുതലോടും കൂടി പെരുമാറുമെന്ന് ഉറപ്പാക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. നമുക്ക് അവരുടെ കഥകൾ കേൾക്കാം, അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാം, നമ്മുടെ ജീവിതത്തിൽ അവരുടെ സാന്നിധ്യം വിലമതിക്കാം. അവർ നൽകുന്ന ജീവിതത്തിന്റെ സമ്പന്നമായ അലങ്കാരം ആഘോഷിക്കുന്നതിനും അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ അനുകൂലമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും ശ്രമിക്കാം. എല്ലാവർക്കും ലോക വയോജന ദിനാശംസകൾ.